ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ചക്ക റെസിപ്പി ആയിട്ടാണ് വന്നത്. ചക്കപ്പുഴുക്ക്, നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ചക്കപ്പുഴുക്ക് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അടിപൊളി ചിക്കൻ കറിയോ ബീഫ് കറിയോ മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ചക്കപ്പുഴുക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ എണ്ണയൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ കറിയിൽ എണ്ണ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഞാൻ കറിയല്ല ഇത് ഉണ്ടാക്കുന്നത്, ഞാൻ പുഴുക്ക് മാത്രമാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ചക്കപ്പുഴുക്ക് നല്ല ഹൈ ഫൈബറുള്ളൊരു ഫുഡാണ് ചക്ക. ചക്ക ഇവിടുന്ന് കിട്ടിയാലും ഒഴിവാക്കരുത്, നിങ്ങൾ എങ്ങനെയാക്കി കഴിച്ച് നോക്കട്ടോ. അപ്പോൾ അതാ ചക്ക ഇങ്ങനെ കട്ട് ചെയ്ത് ഞാനൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു അരഭാഗത്തോളം ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ടിട്ട് വേവിക്കണം കേട്ടോ. ഇതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. 1.25 1.5 ഗ്ലാസ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ 2 വിസിൽ അത്രേ വരുത്തിയിട്ടുള്ളൂ. ഓഫാക്കിയിടുക. അപ്പോഴേക്കും നല്ലോണം വെന്ത് വരും നമ്മളെ ചക്ക. അപ്പോൾ അതാ നല്ല വെന്തുടഞ്ഞ ചക്കയായിട്ടുണ്ട്. പിന്നെ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പാത്രം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഇപ്പോൾ അത് പൊടിച്ചെടുക്കുന്നത്. കുക്കറിന്ന് ഒഴിവാക്കി, കാരണം കുക്കറിൽ ലേശം ഒരടി പിടിച്ച പോലെ തോന്നി. അപ്പോൾ അത് വരണ്ട വിചാരിച്ചിട്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒരു ഇങ്ങനത്തെ മരത്തിൻ്റെ ഇത് വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു കൂട്ട് വേണം, തേങ്ങയുടെ കൂട്ട്, ചമ്മന്തി കൂട്ട് പോലത്തെ. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി വേണം, നന്നായിട്ട് വേണം കേട്ടോ. ഒരു 12-13 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി, പിന്നെ കരിവേപ്പില. കരിവേപ്പിലൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടോളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. അത്രേ എൻ്റെ ചക്കയുള്ളൂ. തേങ്ങ കൂടുന്നതിനനുസരിച്ച് ഈ ചക്കയുടെ നമ്മളെ പുഴുക്കിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറാണ് ആ ചക്കയിലേക്ക് നമുക്ക് കിട്ടുക. ചില ആൾക്കാർ ചെറിയ ജീരകം ഉപയോഗിക്കാറുണ്ട്, നമ്മളത് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഈ തേങ്ങാക്കൂട്ടിലേക്ക്. ഇനി നമുക്ക് എന്താ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഈ രീതിയിലുണ്ടാകുന്ന നല്ലൊരു സ്മെല്ലാണ് ഈ നമ്മളായി ചതച്ച തേങ്ങ കിട്ടും ആ കരിവേപ്പിലയും പച്ചമുളകെല്ലാം വരുമ്പോൾ. ഇനി നമുക്ക് ആ തേങ്ങയുടെ മിക്സ് ആ ചക്കക്കൂട്ടിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ യോജിപ്പിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വറവിടണമെങ്കിൽ വറവിടാം, വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. ഇങ്ങനെ തന്നാലും അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നല്ലൊരു ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മതി. ഞാനിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയത്, നല്ല മുളകിട്ട ചിക്കൻ കറി. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റിലൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചക്ക സീസണാണ് നാട്ടിൽ, എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ചക്ക പുഴുങ്ങിയത് ഉണ്ടാക്കി നോക്കുക, പുഴുക്ക് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്ന കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. എന്നാലേ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും റെസിപ്പികൾ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. കമൻസൊക്കെ ഒന്ന് അറിയിക്കട്ടെ ഉണ്ടാക്കി നോക്കിയിട്ട്. ചക്ക എല്ലാവരും വീട്ടിലും ഇപ്പം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കുക. നമ്മൾ ചോറൊന്നും വെച്ചിട്ടില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ് കഴിച്ചത്. ഹൈ ഫൈബറായിട്ടുള്ള സംഭവമാണ് ചക്ക. അപ്പോൾ അതൊരിക്കലും നമ്മൾ കിട്ടി ഒഴിവാക്കിയത് കുട്ടികളൊക്കെ നല്ലോണം കഴിക്കുക ഇറച്ചി കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻസിൽ ഒന്ന് എഴുതി അറിയിക്കട്ടോ. ഇനി ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെച്ചാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കുറേ വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി എൻ്റെ ചാനൽ നോക്കി കണ്ടു നോക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ റെസിപ്പികളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് പറയട്ടോ. ഇനി നല്ല അടുത്ത റെസിപ്പി ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബായ്, അസ്സലാമു അലൈക്കും.